ഹരേ രാമ ഹരേ കൃഷ്ണ. ഓഗസ്റ്റ് മാസത്തിലെ അവസാന വെള്ളിയാഴ്ച എത്തിക്കഴിഞ്ഞു. ജ്യോതിഷത്തിൽ ഓരോ ആഴ്ചയും ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഈ വെള്ളിയാഴ്ച ദിനം ശുക്രൻ ഉദിക്കുന്ന ദിവസമാണ്. ശുക്രൻ പൊതുവെ സ്നേഹം, സൗന്ദര്യം, ഐശ്വര്യം, ഐക്യം, ആഡംബരം എന്നിവയാണ് സ്വാധീനിക്കുന്നത്. വെള്ളിയാഴ്ച ശുക്രന്റെ ഊർജം പല വിധത്തിലാണ് ഗുണങ്ങൾ സമ്മാനിക്കുന്നത്. സ്നേഹം, അനുകമ്പയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ നിമിത്തം വന്നു ചേരും. വെള്ളിയാഴ്ച ദിവസമായ ഇന്ന് ശുക്രന്റെ അനുഗ്രഹത്തിന് വേണ്ടി ധ്യാനമോ യോഗയോ ചെയ്യാവുന്നതാണ്. ഈ സമ്പ്രദായങ്ങൾ സ്ഥിരമാക്കുന്നത് വഴി നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷവും സമാധാനവും വന്നു ചേരും. കൂടാതെ മനസ്സിന്റെ ശാന്തതയും സമാധാനവും നിലനിർത്തുന്നതിനും സാധിക്കുന്നതാണ്. നവഗ്രഹ അനുഗ്രഹം വഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസമായ ഇന്ന് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഉത്തമമാണ്. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയും. സർവ ഐശ്വര്യത്തിനു വേണ്ടി വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും നല്ലതാണ്. ഈ ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം ആവശ്യമല്ല. എന്നാൽ മത്സ്യമാംസാദികൾ കഴിക്കുന്നത് പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതാണ്. കൂടാതെ ഒരിക്കൽ ഊണ് നടത്തുന്നതും നല്ലതാണ്. മറ്റ് നേരങ്ങളിൽ നിങ്ങൾക്ക് പഴങ്ങളോ പച്ചക്കറികളോ കഴിക്കാം. അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഗുണകരമാകും. ഇതിനെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും സർവ്വദോഷ ദുരിതങ്ങൾ അകന്നു പോകുന്നതിനും ഉത്തമമാണ്. ഇനി ഇന്നത്തെ രാശിഫലം നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക കാൽ. ഇന്ന് പൊതുവെ അത്ര നല്ല ദിവസമല്ല. സാമ്പത്തികമായി ലാഭം പ്രതീക്ഷിക്കേണ്ടാത്ത ഒരു ദിവസമാണ്. നിങ്ങളുടെ അഹങ്കാരം വീട്ടിലും പുറത്തും അപമാനത്തിന് കാരണമായി തീരും. മുൻകാലങ്ങളിലെ തെറ്റായ പെരുമാറ്റമോ നിങ്ങളുടെ അശ്രദ്ധ കാരണമോ ഇന്ന് നിങ്ങളെ ആരും പിന്തുണയ്ക്കുന്ന ഒരു ദിവസമല്ല. തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിക്കുവാൻ നോക്കുന്നത് നിങ്ങളുടെ ഭാവിയിൽ വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ ദിവസമാണ്. ജോലി ചെയ്താലും മനസ്സില്ലാ മനസ്സോടെയാകും നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ജോലി സ്ഥലത്ത് പഴയതോ പുതിയതോ ആയ എന്തെങ്കിലും സംഭവങ്ങൾ കാരണം മനസ്സിൽ ഭയം ഉണ്ടാകുന്നതാണ്.
നിങ്ങളുടെ തെറ്റിനെ കുറിച്ച് സങ്കടം തോന്നും. വ്യക്തിപരമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ഇടവം രാശിക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം പകുതി, തിരുവാതിര പുണർത്തം മുക്കാൽ. ഇന്ന് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലാഭത്തിലുള്ള അവസരങ്ങൾ വന്നെത്തും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ചെയ്യുന്ന ജോലിയെ നശിപ്പിക്കുന്നതാണ്. പുറത്തു നിന്നുള്ള കോണ്ടാക്റ്റുകളിൽ നിന്നും ബിസിനസ്സുകളിൽ നിന്നും പണം വന്നു ചേരും. എന്നാൽ ഗാർഹിക ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ ഇതിൽ നിന്നും ഗുണം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയല്ല. സഹപ്രവർത്തകരുടെ അശ്രദ്ധമായ പെരുമാറ്റം ജോലി സ്ഥലത്ത് ജോലി സാവധാനത്തിൽ പൂർത്തീകരിക്കുന്നതിനും കോപത്തിനും കാരണമായി തീരുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർത്തം കാൽ, പൂയം ആയില്യം. ഇന്ന് നിങ്ങൾക്ക് അനാവശ്യമായ കലഹങ്ങളും വിഷമങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു ദിവസമാണ്. കുടുംബാംഗങ്ങൾക്ക് നിങ്ങളോട് അതൃപ്തി ഉണ്ടാകുകയും ചെയ്യും. അവരെ എതിർക്കില്ല, എന്നാൽ ഉള്ളിൽ നിന്നും ദുഃഖരഹിതമായി നിലകൊള്ളുകയും ചെയ്യും. ചില കാരണങ്ങൾ നിങ്ങളുടെ മനസ്സിന് വ്യതിചലിക്കും. ചെലവുകളുടെ വർധനവും പരിമിതമായ വരുമാനവും കാരണം ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആശങ്കാകുലരാകുന്ന ഒരു ദിവസം കൂടിയാണ്. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കുന്നിടത്തു നിന്നും യാതൊരുവിധ ഉയർച്ചയും ലഭിക്കുന്ന ഒരു ദിവസമല്ല. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം കാൽ. ചിങ്ങ രാശിക്കാർക്ക് പൊതുവെ ഇന്ന് ഗുണകരമായ ദിവസമാണ്. എന്നാൽ സുഖസൗകര്യങ്ങളിലും കുറവുണ്ടാകും. സഹോദരങ്ങളുടെയോ മറ്റേതെങ്കിലും കുടുംബാംഗങ്ങളുടെയോ പ്രതികൂലമായ പെരുമാറ്റം വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സ് ഉള്ളിൽ നിന്ന് വളരെയധികം ദുഃഖിതമായിരിക്കും. ദൈനംദിന ചെലവുകൾക്കൊപ്പം പണത്തിൻ്റെ വരവും ഉണ്ടാകുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി. ഇന്ന് നിങ്ങളുടെ എല്ലാവിധ ജോലികളും കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. കുട്ടികൾക്കും ജീവിത പങ്കാളികൾക്കും ബിസിനസ്സിനും വേണ്ടി അധിക ചെലവുകൾ നിങ്ങൾക്ക് വന്നെത്തും. കുട്ടികളെ നിരീക്ഷിക്കുക. അവർ ഏതെങ്കിലും തെറ്റ് ചെയ്താൽ അപകീർത്തിക്കുള്ള കാരണമായി തീരുവാൻ ഇടയുണ്ട്. ധനസമ്പാദനത്തിനായി വളഞ്ഞ വഴികൾ പരീക്ഷിക്കാതിരിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര പകുതി, ജ്യോതി വിശാഖം മുക്കാൽ. ഇന്ന് നിങ്ങളുടെ പെരുമാറ്റവും സംസാരവും നിങ്ങളെ കുഴപ്പത്തിലാക്കും. സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അല്ലാത്ത പക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പിന്തുടരുവാൻ ആളുകളെ നിർബന്ധിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇത് സാധ്യമല്ല. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബഹുമാനം കുറയ്ക്കുകയും ചെയ്യും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട.
വിശാഖം രാശിക്കാർക്കിന്ന് അത്ര നല്ല ഫലമല്ല. പരാജയങ്ങൾ കാരണം നിങ്ങൾ അധാർമിക പ്രവൃത്തികൾ ചെയ്യുവാൻ പ്രലോഭിപ്പിക്കപ്പെടും. ഇത് കഴിവതും ഒഴിവാക്കേണ്ടതാണ്. അധാർമിക ജോലികൾ ചെയ്യുവാൻ ആരെയും നിർബന്ധിക്കുകയും പാടില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത പുലർത്തേണ്ട ഒരു സമയമാണ്. പണത്തിൻ്റെ കാര്യത്തിൽ വഞ്ചിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്തേക്കാം. ചിന്തിക്കാതെ ആർക്കും ഒരു രീതിയിലുമുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ചെയ്യരുത്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ. ഇന്നത്തെ ദിവസം ഭാഗികമായി ശുഭകരമായിരിക്കും. പഴയ കോടതി തർക്കത്തിൻ്റെ പേരിൽ ഒരു വഴക്ക് വർദ്ധിക്കുവാൻ ഇടയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും സഹോദരിമാരിൽ നിന്നുമുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. അനാവശ്യ തർക്കങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുവാൻ ശ്രമിക്കുന്നതും ഉത്തമമാണ്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ വന്നു ചേരും. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. ഇന്ന് പലതരം സങ്കീർണതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് നിങ്ങൾക്ക്. കുടുംബത്തിലെ ഒരു അംഗവുമായി സ്വത്ത് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധിച്ച തർക്കത്തിനും ഇടയുണ്ട്. ഇന്നത്തെ ദിവസം ജോലി സ്ഥലത്ത് ഏകാഗ്രത കുറവ് കാരണം ചില തെറ്റുകൾ സംഭവിച്ചേക്കാം. ഇത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് അപ്രീതിക്ക് കാരണമാകുന്നതാണ്. ഇന്ന് ചെലവുകളും അധികം വർദ്ധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നത് ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം പകുതി, ചതയം പൂരുട്ടാതി മുക്കാൽ. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. പണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും പൂർത്തിയാക്കും. നിങ്ങളുടെ ദൈനംദിന ചെലവുകളേക്കാൾ കൂടുതൽ പണം ഇന്ന് ചെലവാക്കുന്നതാണ്. ആരോഗ്യം സാധാരണ അവസ്ഥയിലായിരിക്കും. മതപരമായ കാര്യങ്ങൾക്കായി താല്പര്യം വർദ്ധിക്കുമെങ്കിലും സമയം കിട്ടുവാനുള്ള അവസ്ഥയില്ല. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുമെങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് കുംഭം രാശിക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. ഇന്ന് രോഗബാധ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് നിങ്ങൾക്ക്. ജോലി ചെയ്യുവാനുള്ള ഉത്സാഹം കുറയും. മോശം ആരോഗ്യവും അലസത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ജോലി സ്ഥലത്ത് അപൂർണമായ ജോലികൾ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് മനസ്സില്ലാ മനസ്സോടെ പ്രവർത്തിക്കേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി കടക്കാരെ ഒഴിവാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് മീനം രാശിക്കാരെ ഇന്നത്തെ ദിവസം കാത്തിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും വന്നു ചേരട്ടെ.